ഹലോ ഫ്രണ്ട്സ്, കുറേ നാളായി വീഡിയോ കണ്ടിട്ട് അല്ലേ? കുറേ ആളുകൾ മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. ഞാൻ കാണുന്നുണ്ട് ഇൻസ്റ്റയിലും എഫ് ബിയിലും ഒക്കെ അയച്ച മെസ്സേജസൊക്കെ ഞാനും കണ്ടിരുന്നു. നമ്മൾ കുറച്ച് തിരക്കായിരുന്നു. നിങ്ങൾ പലർക്കും അറിയാം, ഞാൻ എറണാകുളത്തായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ കാഞ്ഞിരപ്പള്ളിയിലുണ്ട് നമ്മൾ. അപ്പോൾ അങ്ങനെ വീട് മാറുന്നതിന് ജോലിയുടെ അങ്ങനെ കുറച്ച് തിരക്കുകളായി പോയതുകൊണ്ടാണ് നമ്മൾ വീഡിയോസൊന്നും അധികം വരാതിരുന്നത്. എല്ലാവരും ഓർക്കുന്നു, അതുപോലെ മെസ്സേജ് അയക്കുന്നു എന്നൊക്കെ ഉള്ളതിൽ ഒത്തിരി സന്തോഷം കേട്ടോ. അപ്പോൾ ഇന്നും അങ്ങനെ മെസ്സേജ് വന്നതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് സമയമില്ലായിരുന്നു, എന്നാലും ഇടയ്ക്ക് വെച്ചിട്ട് ഞങ്ങളൊരു കണ്ടന്റ് ഇടാം എന്ന് വിചാരിച്ചു. കുറേ നാളായില്ലേ നമ്മുടെ ഒരു വീഡിയോ വന്നിട്ട്, ആ അങ്ങനെ വിചാരിച്ചെടുത്തതാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ആനയൊന്നുമില്ല, പെട്ടെന്ന് നമുക്ക് ആന അവൈലബിൾ അല്ലല്ലോ. അപ്പോൾ ഇത് ഞങ്ങളുടെ Rocky, റോക്കിയുടെ കുറേ ഷോർട്സ് എപ്പോഴും വരുന്നതല്ലേ, നിങ്ങൾ കാണുന്നതാണല്ലോ. അപ്പം റോക്കിയുടെ ഹോം ടൂറാണ്. ഈ വീഡിയോ എടുക്കുന്നതിനായിട്ടൊരു കാരണമുണ്ട്. പല ആളുകളും പേർഷ്യൻ ക്യാറ്റിനെയൊക്കെ വാങ്ങിയിട്ട് നോക്കാൻ കഴിയാതെ ആളുകൾക്ക് കൊടുക്കുന്നു, അല്ലെ വേണമെന്നൊക്കെ ചോദിക്കുന്നു. ഇപ്പം ഞങ്ങളോട് ഒരാൾ ചോദിച്ചു, ഒരു ഗ്രേ ആൺ ക്യാറ്റുണ്ട് വേണമെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അങ്ങനെ പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് കാരണമൊക്കെ എല്ലാവരും പറയുന്നതെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഹെയർ ഫോളാണ്. ഞങ്ങളും വീട്ടിനുള്ളിലാണ് റോക്കിയെ വളർത്തിക്കൊണ്ടിരുന്നത്, ഞങ്ങളുടെ വീടിനുള്ളിലായിരുന്നു ആൾ. അപ്പം നമ്മളിപ്പോൾ ഇവിടേക്ക് വന്നപ്പോൾ നമ്മൾ വിചാരിച്ചു വീടിനുള്ളിലാകുമ്പോൾ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ ചിലർക്ക് ബുദ്ധിമുട്ടാവുമല്ലോ, നമ്മുടെ ഗസ്റ്റൊക്കെ വരുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് വീടിനോട് ചേർന്ന് തന്നെ ഞങ്ങളൊരു കൂട് സെറ്റാക്കി. അപ്പോൾ കൂടിൻ്റെ ഹോം ടൂറാണ്. അത് പലർക്കും ഉപകാരം ചെയ്യും, അങ്ങനത്തെ ഒരു വീഡിയോ ആണ്. അപ്പോൾ കാണിക്കാം.
ആ
ദേ ഇത് മൂടിയിട്ടിരിക്കുന്നത് എന്താണെന്നറിയാമോ? ഇവിടെ ഭയങ്കരമായിട്ട് വെയിലാണ്, ഒരു പത്ത് മണി പതിനൊന്ന് മണി വരെ. അപ്പം അതുകൊണ്ട് മൂടിയിട്ടിരിക്കുക. അപ്പോൾ
വെയിലെന്ന് പറഞ്ഞാൽ ഇത്ര വെയിലടിക്കത്തുള്ളൂ. പിന്നെ നമ്മൾ ഈ കൂടിൻ്റെ ഉള്ളിൽ സീലിംഗ് മറ്റേ തടിയുടെ ഇതാ ഏതാ പിന്നെ റൂഫ് ചെയ്താകുമ്പോൾ അങ്ങനെ വലിയ ചൂടൊന്നും തട്ടത്തില്ല.
ഉം ഉം ആ
അങ്ങനെയുള്ള രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. എന്നാലൊരു ഇങ്ങോട്ടൊരു വെയിലടിക്കും ഇങ്ങനെ ഗ്ലാസ്സല്ലേ ഇട്ടിരിക്കുന്നത്, അതുകൊണ്ട് നമ്മളങ്ങനെ ഇട്ടിരിക്കുന്നത്.
ഉം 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 ഇതിൻ്റെ റൂഫ് കണ്ടപ്പോൾ എനിക്ക് എന്താ തോന്നിയതറിയോ?
എന്തായാലും ഇത് മാറ്റാം.
ഏ ഇതിൻ്റെ റൂഫ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് അമ്പലം പോലെ അല്ലേ?
ഏ എന്തായാലും നല്ല ഡിസൈൻ.
ആ ദേ നമ്മുടെ Rocky ഇരിക്കുന്നു. റോക്കിയുടെ ഹോം ടൂറിൻ്റെ വീഡിയോ. ദേ Rocky എന്താടാ നോക്കുന്നത്? നിന്റെ വീടിന്റെ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. Rocky ഗ്ലാസ്സിലൊക്കെ മാന്തി വെച്ചിരിക്കുക അല്ലേ? ഇത് വീടിനോട് ചേർന്ന് ഞങ്ങൾ തൊട്ടടുത്ത് വെക്കാതിരുന്ന്, അപ്പൊ നമുക്ക് കാറൊക്കെ എടുത്തിട്ട് പോകാൻ പാടല്ലേ, അതുകൊണ്ട് ഞങ്ങൾ ഇത്തിരി കൂടെ അങ്ങ് മാറി വെച്ചതാണ്.
എന്തായാലും നമുക്കിത് എടുത്തിട്ട് കാണിക്കാം.
അപ്പൊ റൂം തുറക്കട്ടെ, അൺബോക്സിങ് ഓഫ് റൂം. ഇറങ്ങി വരല്ലോ കേട്ടോടാ. ഉം ദേ റോക്കിക്ക് ഇരിക്കാൻ പണി കഴിഞ്ഞ് താമസം തുടങ്ങിയതേ ഉള്ളൂ കേട്ടോ Rocky. ആ ഇനിയിപ്പോൾ ഇവിടെ അകത്തൊരു പില്ലോ മോഡലല്ല ഒരു ബെഡ് വാ ഇട്ട് കൊടുക്കണം. ഇപ്പം ജസ്റ്റ് ഞങ്ങളൊരു ഇതിട്ടിരിക്കുക. പിന്നെ ആൾക്ക് ഫുഡും അതെല്ലാം വെക്കാൻ, വാട്ടറും വെക്കാനൊക്കെ സൗകര്യമുണ്ട്. പിന്നെ ആളുടെ ടോയ് ഉണ്ട്. റോക്കിയുടെ അണ്ണാൻ എന്ത് Rocky? ആ അതെ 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 കണ്ടോ, ഇത് റോക്കിയുടെ അണ്ണാനാണ്.
ആള് കളിക്കുന്നേ ഇത് കണ്ടാണേ, ആള് കളിക്കുന്ന കണ്ടാണേ. Rocky ഇതാ ബാ ബാ ഇത് ഇതെന്നാണേ.
ആ റോക്കിയുടെ അണ്ണൻ.
അത് നമ്മൾ ചെയ്തപ്പോൾ കണ്ടോ, മൂന്ന് സൈഡിലും വ്യൂ വരുന്നുണ്ട്. അവിടെയും വ്യൂ വരുന്നുണ്ട്, ഗ്ലാസ് ആണ്, ഇവിടെയും ഗ്ലാസ് ആണ് കണ്ടോ. പിന്നെ തടി ചൂടൊട്ടും വരത്തില്ല, സീലിംഗ് ആണ് കണ്ടോ, നല്ല സീലിംഗ് ഉണ്ട്, അതുകൊണ്ട് ചൂടൊന്നും അടിക്കില്ല. അവിടെ ഗ്ലാസ് ആണ്, തുറന്ന പോലെ നിങ്ങൾക്ക് തോന്നും. ഇവിടെ നല്ല ഫ്രണ്ടിൽ, ഞാൻ ഫ്രണ്ടിൽ നിന്ന് കാണിച്ചു തരാവേ. ദേ ഇങ്ങനെയൊരു ഗ്ലാസ് ഇവിടെ ഇട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഈ സൈഡിൽ കണ്ടോ.
അല്ല, ഇവനാദ്യം പേടിയായിരുന്നു ഇങ്ങനെ ഓപ്പണായിട്ട് കിടക്കുമ്പോഴേ വെളിയിൽ നിന്ന് ഇങ്ങനെ.
പിന്നെ ഉം ഇവിടെ ചെറിയൊരു ഡോറും. പിന്നെ നമ്മൾ വിചാരിക്കുന്നത് നമ്മളില്ലെന്നുണ്ടെങ്കിൽ ആരെങ്കിലും വന്നാലോ, ഇതിന് ലോക്ക് ഉണ്ട് കേട്ടോ. അതിന് ലോക്ക് ഞങ്ങൾ രാവിലെ ലോക്ക് ചെയ്തിടും, വൈകിട്ട് ലോക്ക് അല്ല വൈകിട്ട് വന്ന് നമ്മളുള്ളപ്പോൾ ലോക്ക് അഴിച്ചിടും. അപ്പം ഇവിടുന്ന് വ്യൂ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് ആൾക്ക് നോക്കുമ്പം കണ്ടോ, വീടിനോട് അടുത്ത് തന്നെയാണ് താനും. ആൾക്ക് എല്ലാ രീതിയിലും ഇത് അവിടെ കുളമാണേ, ഇങ്ങനെ Rocky അതൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ആൾക്ക് ക്യാറ്റ് ലിറ്ററൊക്കെ ഇതിനകത്ത് തന്നെ നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആൾക്ക് അതിന് അങ്ങനെയുള്ള സൗകര്യമൊക്കെ ഇവിടെ ഉണ്ട്, നമ്മൾ മാറ്റിയാൽ മതിയല്ലോ. ആ പിന്നെ ഫുഡ് കഴിക്കാനും, പിന്നെ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ട് ഫുഡ് കഴിക്കാം, മഴയൊക്കെ കണ്ടുകൊണ്ട് ഫുഡ് കഴിക്കാം, ആ പേടിക്കാനൊന്നുമില്ല. പിന്നെ അടിയിൽ ഇനി അതിൻ്റെ അടിയിൽ മാറ്റ് ഇടണം. ഇപ്പം തൽക്കാലം നമ്മളിപ്പോൾ ഇത് ഒരു ഇത് ഷീറ്റ് വിരിച്ചിട്ടേ ഉള്ളൂ. ഇനി അടിയിലൊരു മാറ്റ് വാങ്ങി ഇടണം. ജസ്റ്റ് താമസം തുടങ്ങിയതേ ഉള്ളൂ. ആ കണ്ടോ, അതിന് പൊക്കത്തൊക്കെ ഇരുന്നോളൂ.
എന്നാ പറയുക, ഇവനാദ്യം ഇല്ലേ കൂട് വെച്ച സമയത്ത് ഇവിടെ കുളത്തിൽ പിള്ളേർ വന്ന് ചാടുന്നുണ്ടായിരുന്നു.
ആ ഹാ
അപ്പോൾ ആ ചാ പിള്ളേർ ചാടുമ്പോൾ എന്നാന്നറിയോ, വെള്ളത്തിൽ ചാടുമ്പോൾ ആ സൗണ്ട് കേൾക്കുമ്പോൾ ഇവന് പേടിയാണ്.
ഉം
ഇവൻ ചാടി ഇങ്ങോട്ട് മാറി പേ വെപ്രാളവും ഇതൊക്കെയായിരുന്നു. ആദ്യം ഇടി കൂട്ടിലിരിക്കാൻ ഇച്ചിരി പേടിയായിരുന്നു ആൾക്ക്. ഇപ്പോൾ പിന്നെ കുഴപ്പമില്ല കേട്ടോ. ഇപ്പോൾ ഈ ഗ്രീൻ നെറ്റ് ഇട്ട് കുറച്ച് മൂടി കഴിഞ്ഞപ്പോൾ ആളുടെ പേടിയൊക്കെ മാറി. എന്നാലും
അതെന്താണെന്നറിയോ, പൂച്ചകൾ കൂടുതലും ഇങ്ങനെ ഒളിഞ്ഞിരിക്കാനാണ് താല്പര്യപ്പെടുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ ഇങ്ങനെ തുറന്നിരിക്കുമ്പോൾ അതിനൊരു പേടിയുണ്ടാവും. പക്ഷെ ആ ഗ്രീൻ നെറ്റൊക്കെ ഇട്ട് വരുമ്പോൾ ആൾ ആൾ സേഫ് ആണെന്നൊരു തോന്നൽ അവർക്കുണ്ടാവും. അപ്പം ആൾക്ക് കുഴപ്പമില്ല, നമ്മൾ നിപ്പുള്ളതുകൊണ്ട് ആൾക്ക് കുഴപ്പമില്ല. അത്യാവശ്യം കണ്ടോ, അത്യാവശ്യം നടക്കാനും ഓടാനും എല്ലാം ഉള്ള ഒരു, നിന്ന് തിരിയാൻ പറ്റത്തില്ലാത്ത സ്ഥലമൊന്നുമല്ല, അത്യാവശ്യം നടക്കാനൊക്കെ പറ്റിയ നല്ല ഏരിയ ഉണ്ട് ഇതിനകത്ത്.
ഞാൻ Rocky എടുക്കുക ഇങ്ങോട്ട്.
ഉം.
Rocky വന്നേ ഇങ്ങോട്ട്. Rocky വാ, ഇത് വാ.
ആളവിടെ ഇരിക്കുക.
ആൾ നമ്മളൊന്ന് ഭയങ്കര ഹാപ്പിയാണ് കണ്ടിട്ട്.
ഉം.
ഇത് വാ.
ഈ ഗ്ലാസ്സിലെല്ലാം ആള് മാന്തി വെച്ചിരിക്കുക കേട്ടോ.
പക്ഷെ നമ്മളിങ്ങനെ കൂടുണ്ടാക്കി ഇടാനുള്ളൊരു കാരണം അല്ലേ അത്.
അതെ. ആ ഇപ്പം നമ്മൾ ഇതിപ്പം ഇങ്ങനെ ചെയ്യാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും പറ്റുമോ എന്നറിയില്ല. ഇങ്ങനെ എന്ന് വെച്ചാൽ പലർക്കും അത് താല്പര്യം ഉണ്ടാവില്ല. അതിനുവേണ്ടി ഒരു പൂച്ചയ്ക്ക് വേണ്ടി ഇത്രയും പൈസ മുടക്കിയോ എന്ന്. നമ്മളിപ്പം അതിന് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു നമ്മുടെ വീട്ടിലേക്ക് ഒരാളെ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ ഫുൾ കാര്യങ്ങൾ നമ്മൾ തന്നെ നോക്കണം അല്ലേ?
അല്ല, ഇപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ നല്ല ചൂടല്ലായിരുന്നു. ആ സ ആ ചൂട് സമയത്തൊക്കെ ഇതിനെ നല്ല രീതിയിൽ പൂട കൊഴിയുന്നുണ്ടായിരുന്നു. അങ്ങനെ കൊഴിയുന്ന സമയത്ത് ആൾക്കാരെന്നറിയാം, അതിന് റൂമിനുള്ളിൽ ഒരിക്കലും ഇട്ട് വളർത്താൻ പറ്റത്തില്ല. വെച്ച് കഴിഞ്ഞാൽ എല്ലാം നമ്മൾ ഫാനിടുമ്പോഴും ഫാനിലെല്ലാം അതിൻ്റെ കൂടെ പറന്ന് പിടിച്ച് ഭയങ്കര ഇതായിരിക്കും. നമ്മൾ ചെറിയൊരു ടവലെടുത്ത് കഴിഞ്ഞാൽ അതേ വരെ ഉണ്ട്. പക്ഷേ ആളുകളോട് പറയുമ്പോൾ ആളുകൾ ചില ആൾക്കാർ പറയും, നിങ്ങളിതിനെ മേടിച്ചിട്ട് ഇങ്ങനെ കുറ്റം പറഞ്ഞു. പക്ഷെ നമ്മൾ നമുക്കത് നോക്കി ഇങ്ങോട്ട് വന്നേ, ഞാൻ സൂത്രം കാണിച്ചേ വാ.
വാ വാ ആ
അല്ല, ഞാനും ഇത് ഈ വീഡിയോ എടുക്കാൻ കാര്യം വേറൊന്നുമല്ല. ഏകദേശം ഇപ്പം നമ്മുടെ നമുക്ക് പരിചയമുള്ള ഒരു ആർക്കിടെക്റ്റ് ആള് തന്നെ, മനു മോഹൻ എന്നാണ് പേര്, ആള് തന്നെയാണ് ഇത് ചെയ്തു തന്നത്, കൂടെല്ലാം ചെയ്തു തന്നത്.
വാ
അപ്പം നമുക്ക് ഈ കൂടിൻ്റെ ഒരു വീഡിയോ എടുക്കാനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, പലരും ഉണ്ടല്ലോ ഇപ്പൊ പറഞ്ഞാൽ ഉപേക്ഷിക്കുന്ന ആളുകളുണ്ടല്ലോ, അല്ലെ ഉപേക്ഷിക്കാൻ സാഹചര്യമുള്ളവർക്ക് ഇതായിരിക്കും ഒരു ഓപ്ഷൻ.
എടാ വാടാ. ഇതിപ്പോൾ ഞാനില്ലേ, അതെ അതെ,
അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ.
ഇതിപ്പോൾ കണ്ടേ, ഇപ്പോൾ ഞാൻ ഇവനെ എടുത്തേ എടുത്തു കഴിഞ്ഞപ്പോൾ കണ്ടോ, നമുക്ക് റൂമിനകത്താണ് ഒരിക്കലും ഇങ്ങനെ പറ്റില്ല. ഞാനിങ്ങനെ എടുത്ത് കൈ പിടിച്ചു, ആളെ എടുത്ത് കൈ പിടിച്ചു. അപ്പോൾ അത് ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ എടുത്തു, ഞാൻ ഇവനെ എടുത്തിട്ട് വേണ്ടേ അതിനെ കൂട്ടിലോട്ട് ചാടിപ്പോയി. ഇതുണ്ടോ എൻ്റെ ഉടുപ്പ് നിറയെ ഇത് കണ്ടോ.
ഇത് പോകാൻ വേണ്ടി നമ്മൾ ആമസോണിൽ നിന്ന് ഒരു സാധനം വാങ്ങിച്ചു വെച്ചിരിക്കുകയാണ്.
അതെ അതെ,
നമ്മൾ വീടിനുള്ളിൽ കയറുമ്പോൾ അത് വെച്ച് അതിൻ്റെ പേരെന്താണെന്ന് സ്റ്റിക്ക് മോഡൽ സാധനം
നമ്മൾ ആ അത് നമ്മൾ വീടിനുള്ളിൽ ഒരിക്കലും പറ്റില്ല. കണ്ടോ, ഞാനിപ്പോൾ ഇങ്ങനെ കുടഞ്ഞപ്പോൾ തന്നെ ഹെയർ ഇതാവുന്നുണ്ട്.
ഉം നിറച്ചു കൂടെയാണ്. എന്ന് വെച്ചാൽ ഇതാരും വളർത്തരുത് എന്നല്ല കേട്ടോ പറഞ്ഞേ, നമ്മ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്നുമല്ല ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ചിലപ്പോൾ അലർജി അങ്ങനെ ഒക്കെ വരും. അപ്പം കുഞ്ഞിലേ മുതലേ അവരുമായിട്ട്
അല്ല, നമ്മളിപ്പോൾ കേരളത്തിലെ കാലാവസ്ഥയിലില്ലേ എല്ലാ ക്ലൈമറ്റിലും ഇതിന് പറ്റത്തില്ല.
പ്ലേ ഉം
പക്ഷേ കഴിഞ്ഞാൽ ചില സമയത്ത് ഇതിന് ഹെയർ നല്ല രീതിയിൽ പോകും. അപ്പം നമ്മളതിനുള്ള അതിന് വേണ്ടിയുള്ള സപ്ലിമെൻ്റൊക്കെ നമ്മൾ കൊടുക്കും അതിന്. അപ്പോൾ ഇവനാണെങ്കിൽ അങ്ങനെ ഇത് നമ്മൾ കൊടുക്കണം. പൂച്ച മേടിച്ച് കഴിയുമ്പോൾ ആൾക്കാർക്ക് അറിയത്തില്ലാത്ത കാര്യമാണ്. മേടിച്ച് നമ്മൾ ഫുഡ് മാത്രം കൊടുത്താൽ പോരല്ലോ, അതിന് അതിന് വേണ്ടിയുള്ള മരുന്നുകളുണ്ട്, അത് കൊടുക്കുന്നില്ല ആളുകൾ. എന്തായാലും ഇപ്പം ഇതുണ്ട്, ഈ കൂടിനകത്ത് കണ്ടോ നല്ല രീതിയിൽ ഹെയർ ഉണ്ട്. ഇതുണ്ടോ, ഇത് കയ്യിലെടുത്ത് കഴിയുമ്പം തന്നെ ഇത് ഇങ്ങോട്ട് നോക്കിയേ, കണ്ടോ പറക്കുന്നുണ്ടോ.
ഉം അതുകൊണ്ട് പറയാണ്, ഇപ്പൊ പലരും ഉണ്ടല്ലോ, ഇപ്പം നമ്മുടെ ക്യാറ്റിനെ കണ്ടിട്ട്, ഇപ്പം എൻ്റെ റോക്കിയുടെ ഫോട്ടോ കണ്ടിട്ട് ഇപ്പം എനിക്ക് എനിക്ക് പരിചയമുള്ള പലരും എന്നോട് ചോദിക്കാറുണ്ട് എത്ര രൂപയാകും, എങ്ങനെയാണ് ഫുഡ്.
അതുകൊണ്ട് നമ്മൾ
അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ വിസ്കസ് ആണ് ഇവന് മെയിനായിട്ട് കൊടുക്കുന്നത്, അല്ലാതെ ഫുഡ് കൊടുക്കാറില്ല. ഇതിൽ ക്യാറ്റിനെ വളർത്തുന്നവർക്കൊക്കെ അറിയാം പല ടൈപ്പ് ഉണ്ട്, റൂൾസ്, വിസ്കസ്, അങ്ങനെ പല പല സാധനങ്ങളുണ്ട്. ഞാൻ വാങ്ങുന്നത് വിസ്കസ് ആണ് വാങ്ങുന്നത്, അവൻ അതാണ് കഴിക്കുക. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ അവന് മീൻ വേവിച്ച്, ആഴ്ച ഒരു ദിവസമല്ല, ആഴ്ച ഒരു ദിവസം ചിക്കനൊക്കെ കൊടുക്കും. മിക്കവാറും ഒന്നരാടം ദിവസം ഞാൻ മീൻ വേവിച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ച് കൊടുക്കും. അപ്പം അതൊക്കെ ആൾ കഴിക്കും. അപ്പം അത്യാവശ്യം നല്ല ചിലവുണ്ട് നമ്മളിതിനെ വളർത്തുന്നതിന്. ഇപ്പോൾ വിസ്കസിൻ്റെ ആണെന്നുണ്ടെങ്കിൽ ആ ചെറിയൊരു പാക്കറ്റിന് തന്നെയാണ് ഇരുന്നൂറ്റി സംതിങ് രൂപയാണ്. അപ്പം ഒരു മാസം ഏതാണ്ട് ഒരു മൂന്നാല് പാക്കറ്റ് വരും. അപ്പോൾ ഇവന് ഏതാണ്ട് രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. അപ്പം അത്യാവശ്യം ഒരു മാസം നമുക്ക് അപ്പോൾ കാൽക്കുലേറ്റ് ചെയ്ത് അറിയാൻ പറ്റും ഏകദേശം ഇതിൻ്റെ കോസ്റ്റ് എത്രയാണെന്നുള്ളത്. അപ്പം അങ്ങനെ വളർത്താൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവർ ഇതൊക്കെ മനസ്സിലാക്കിയിട്ടും ഇപ്പം നിങ്ങളെ മക്കൾക്ക് ഇഷ്ടമാണ് എന്ന് വെച്ച് വാങ്ങിച്ചു ശരിയാ, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ പൂടെയാണ് അതാണ് എന്നാൽ എങ്ങനെയും ഇതിനെ കൊണ്ട് കളയാം എന്ന് വിചാരിക്കുമ്പോൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മളോട് അത്ര അറ്റാച്ച്ഡ് ആയിരിക്കും. ഞങ്ങൾ ഇവിടെ ഉണ്ടപ്പം നമ്മുടെ മുറിയുടെ അപ്പുറത്തെ മുറിയിലാണ് ഇവൻ കിടന്നുറങ്ങിക്കൊണ്ടിരുന്നത്, നമ്മുടെ കൂടെയൊക്കെ വരുമായിരുന്നു. ഇപ്പം ഈ റൂമിലേക്കായിട്ട് പോലും ഇവിടേക്കായിട്ട് പോലും ഇവന് ഭയങ്കര പാടാണ് നമ്മളില്ലാണ്ട് ഇവന് നിൽക്കാനായിട്ട്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും, ഇടയ്ക്കിടയ്ക്ക് വരും, രാവിലെ ഇറക്കും വൈകിട്ട് ഇറക്കും, അങ്ങനെയൊക്കെ ഞങ്ങൾ ഇരുത്തി ഇരുത്തിയാണ്.
പിന്നെ നമ്മൾ മഴയുള്ളപ്പോൾ അകത്ത് കയറ്റി നല്ല മഴയൊക്കെ ആണെങ്കിൽ ഫുഡ് കൊടുക്കാൻ വരുമ്പോഴും നമ്മൾ ഫുഡ് കൊടുക്കുമ്പോൾ തന്നെ ശ്രദ്ധിക്കണം. അതാ ഫുഡിനകത്ത് നമുക്ക് ഒരു ഇത് വന്നിട്ട് ചിലപ്പോൾ നമ്മൾ ഫുഡുമായിട്ട് ഇങ്ങനെ വരുമ്പോഴായിരിക്കും നമ്മുടെ ഫുഡ് കൊടുക്കുന്ന പാത്രത്തിലോട്ട് വെള്ളം വീണിട്ട് ചിലപ്പോൾ അതിനകത്ത് ഈ പൂപ്പലൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ള ഫുഡ് നമ്മൾ കൊടുക്കാതിരിക്കുക. അതുകൊണ്ട് നമ്മൾ മഴ വരുമ്പോൾ ഇതിനെ ഉള്ളിൽ കയറ്റിയിടും. അത് കഴിഞ്ഞ് മഴ പോയി കഴിയുമ്പോൾ ഇങ്ങനെയുള്ള നല്ലൊരു കാലാവസ്ഥ വരുമ്പോൾ നമ്മൾ വെളിയിൽ ഇറക്കിയിടും. അന്നേരം നമ്മൾ റൂമിലിട്ട് കഴിഞ്ഞാൽ റൂം തുറക്കുന്നില്ല. അതാ
ഞാനത് പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞ ഇപ്പം ഞങ്ങൾ ഉണ്ടെങ്കിൽ ഇപ്പം ഒരാൾക്ക് ഇഷ്ടമാണ്, ചിലപ്പോൾ ഒരാൾക്ക് എത്ര ഇഷ്ടം ഉണ്ടാവില്ല. പക്ഷെ അങ്ങനെ വരുമ്പോഴും നമ്മൾക്ക് ഇതിനെ ഉപേക്ഷിച്ച് കളയാൻ പറ്റില്ല. അപ്പം നമുക്ക് എങ്ങനെയെങ്കിലും ഇതിനെ വളർത്തണം എന്ന് പലർക്കും ആഗ്രഹം ഉണ്ടാവും. ഇപ്പം പലരും ഞാൻ പറയില്ല, കുറേ പേര് ചോദിക്കുന്നുണ്ട് വേണോ വേണോ എന്ന്. ഇപ്പം നമുക്ക് വേണേൽ നമ്മുടെ ഈ കൂട്ടിൽ അവർ പറഞ്ഞ ഗ്രേ അല്ലേ, ആ ഗ്രേ നമുക്ക് വേണേൽ ഇതിനകത്ത് ഇടാം, കുഴപ്പമില്ല. പക്ഷെ ഇവനെങ്ങനെ അഡ്ജസ്റ്റ് ആവുമെന്നൊന്നും നമുക്കറിയില്ല.
ഇല്ല, കുറേ ബ്രീഡ് അല്ല കുറേ ഇപ്പോൾ ഈ കച്ചവടം നടത്തുന്നവരൊക്കെയാണെങ്കിൽ കുറേ ആളുകളെ ഇപ്പോൾ ക്യാറ്റ് പേർഷ്യൻ ക്യാറ്റ് മൂവായിരം രൂപ രണ്ടായിരം രൂപ എന്നൊക്കെ പറഞ്ഞ് കൊടുക്കും. പക്ഷെ രണ്ടായിരം രൂപയ്ക്ക് മേടിച്ചാൽ പതിനായിരം രൂപയ്ക്ക് മേടിച്ചാൽ ഇതിന് ചിലവ് വരുമ്പോൾ ഒരേ രീതിയിലാണ് ചിലവ് വരുന്നത്.
അതെ
ആളുകളത് കരുതുന്നില്ലല്ലോ ഫുഡ് കാര്യങ്ങൾ.
അതെ
പിന്നെ നമുക്ക് ഇഷ്ടമുള്ളതുകൊണ്ടാണ് നമ്മൾ മേടിക്കുന്നത്.
അതെ അതെ.
പക്ഷെ മേടിച്ച് കഴിയുമ്പോൾ ഉള്ള പ്രശ്നങ്ങളാണ് നമ്മളിത്.
ഇപ്പം ഞാൻ പറഞ്ഞതെന്നറിയോ, പിള്ളേരുള്ളവർ ചിലപ്പോൾ പിള്ളേരുടെ നിർബന്ധത്തിന് വാങ്ങിക്കും, അച്ഛനും അമ്മയ്ക്കും താല്പര്യം ഉണ്ടാവില്ല. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ആരെയും വീട്ടിൽ പൂടെയാണ്, പ്രശ്നമാണ്, എങ്ങനെയെങ്കിലും ഒഴിവാക്കണം, പിന്നെ പ്രശ്നമാണ്. അങ്ങനെ കൂടു വേറൊരാൾക്ക് കൊടുക്കുമ്പോൾ ഈ പൂച്ചയെക്കുറിച്ചുകൂടെ നിങ്ങൾ ചിന്തിക്കണം. ഇപ്പം ഇവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം തന്നെയാണ്, അതെനിക്ക് നല്ല രീതിയിൽ അറിയാം. ഇവൻ എന്നെ കാണാതെ ഇരിക്കുമ്പോൾ ഇവന് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇവൻ മൂത്രം ഒഴിക്കാതിരിക്കും, വെള്ളം കുടിക്കാതിരിക്കും, നമുക്കറിയാം അവൻ ഭയങ്കര ഇതാണ്. പക്ഷെ ആ നമ്മളിപ്പോൾ ഇങ്ങനെ ഒറ്റയടിക്ക് ഒരു ദിവസം കൊണ്ട് ഇരുത്തിയതല്ല, പതുക്കെ കുറച്ച് നേരം ഇരുത്തി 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 ആൾ ഈ കൂടുമായിട്ട് യൂസ്ഡായി. അപ്പം ആൾക്കറിയാം ആളുടെ വീട് ഇതാണ്, എന്നാൽ തൊട്ടടുത്ത് നമ്മളുണ്ട്, വിളിച്ചാൽ വിളി കേൾക്കും എന്നറിയാം. അപ്പം രാവിലെ കരയും, രാവിലെ കരയുമ്പോൾ നമ്മൾ വന്ന് ഫുഡ് ഇട്ട് കൊടുക്കും, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഫുഡ് ഇട്ട് കൊടുക്കും. അപ്പം ആൾ ഓക്കെയാണ്. എന്തോ കണ്ടു, അതാണ്.
ഓക്കെ ഇല്ല, പക്ഷെ ഇങ്ങനെ ഓപ്പണായിട്ട് കിടക്കുമ്പോൾ ഇവൻ്റെ പേടിയാണേ, ആരെങ്കിലും വന്ന് എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളത്.
ഉം ഉം
പക്ഷെ അങ്ങനെ ഒരു പേടിയുണ്ട് ആൾക്ക്.
പിന്നെ ഇരുട്ടത്ത് കാണണമെങ്കിൽ റിഫ്ലക്ടർ ഒട്ടിക്കണം അല്ലേ, നല്ല കളറാണ് നമ്മുടെ പൂച്ചയ്ക്ക്. ഓക്കെ ദേ നോക്കിയേ, ഇങ്ങോട്ട് നോക്കടാ. ഫുഡ് കഴിച്ചിട്ട് വൃത്തിയാക്കുക.
ഇപ്പം നമ്മൾ വന്നുകൊണ്ട് ഭയങ്കര ആൾ ഭയങ്കര സന്തോഷത്തിലാണ്.
ആ ആള് ഹാപ്പിയാണ്. ദേ Rocky Rocky
okay ബാ,
അല്ല, എന്നോട് പലരും ചോദിക്കും Rocky മോനാണോ Rocky മോളാണോ? അത് Rocky മോളാണ്, പക്ഷെ എടാ എടാന്ന് നമ്മള് വിളിക്കുകയാണ്. Rocky ദേ ഇങ്ങോട്ട് നോക്കിയേ, നിന്നെ കൂടെ ഇഷ്ടപ്പെട്ടോ നിനക്ക്? ഡാ ഇങ്ങോട്ട് നോക്കടാ, വൃത്തിയാക്കുവാണ് കേട്ടാ. കൂടെ ഇഷ്ടപ്പെട്ടോ Rocky baby?
Okay ഇതാ. പിന്നെ നമ്മൾ ഇതിനെ മേടിച്ചാലും ഉണ്ടല്ലോ, ഇതിനെ ഒരു ഒറ്റയ്ക്ക് അങ്ങനെ ഇരിക്കാൻ സമ്മതിക്കില്ലേ.
വൃത്തിയാക്കിക്കൊണ്ടിരിക്കും.
നമുക്ക് സമയമുള്ളപ്പോൾ നമ്മൾ വീട്ടിലുള്ളപ്പോൾ അതിനടുത്ത് ചെല്ലുക, ഇങ്ങനെ കളിപ്പിക്കുക.
ഉം
അതിനെ അങ്ങനെ നമ്മൾ മേടിച്ചിട്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുത്തുന്നത് ഭയങ്കര മോശം കാര്യമാണ്. ഇങ്ങനെ ഏൽപ്പിക്കണം.
ആ അതെ, എന്ന് കൂട് വേണമെന്ന് വെച്ചാൽ ഫുൾ ടൈം കൂട്ടിലിടരുത്.
ഇപ്പം ഞങ്ങളിപ്പോൾ വൈ വൈകുന്നേരം ഉണ്ടല്ലോ ഇതിനെ വെളിയിലൊക്കെ ഇറക്കി നടത്തിച്ച്, ഇപ്പം മഴയാണെങ്കിൽ നടക്കത്തില്ല.
നമ്മൾ ലീഷിട്ട് നടത്തിക്കും കേട്ടോ. അതുപോലെ പൂച്ചയായതുകൊണ്ട് പട്ടിയെ പോലെ തന്നെ ഞങ്ങൾ ലീഷിട്ട് ഞങ്ങളുടെ കൂടെ നടത്തിക്കും. ലീഷിടുന്ന വേറൊന്നുമല്ല, അല്ലേ ഇവൻ ഈ കാട്ടിക്കൂടിയൊക്കെ പോകും.
അതുമല്ല വേറെ എല്ലാം വെളിയിലുള്ള പൂച്ചകളെ ഉണ്ടെങ്കിൽ അതിൽ നിന്നും
ഉം. ഇവിടെ സൈഡിൽ കണ്ടോ കുളമാണ്. അപ്പോൾ നമ്മൾ വന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇവിടെ ഒക്കെ അല്ലേ ഫെൻസൊക്കെ ചെയ്ത് എടുക്കണം. അപ്പം അതുകൊണ്ട് അങ്ങോട്ടൊക്കെ ഇറങ്ങി പോയാലേ നമുക്ക് കാണാൻ പറ്റില്ല എവിടെയാ പോണേന്ന്. Okay baby, video wind up ചെയ്യാം അല്ലേ?
നല്ല ഒരു ദിവസം ആൾ പോയിട്ടുണ്ടല്ലോ. രാവിലെ രാവിലെ അങ്ങോട്ട് പോയതല്ലേ, ആ കാട്ടിലോട്ട് കയറിപ്പോയി. പിന്നെ നമ്മൾ വൈകിട്ട് വരെ നോക്കിയില്ല നാളെ എവിടെയാന്നുള്ള രീതിയിൽ.
ഉം.
എന്നിട്ട് അവിടെ കാടിനുള്ളിൽ കയറി ഇരിക്കുമായിരുന്നു.
അതെ അതെ
വിശന്ന് കഴിഞ്ഞപ്പോൾ ആൾ വന്നു.
അതെ അതെ. പിന്നെ നമ്മൾ ഈ വീഡിയോ പറയുമ്പോൾ നമ്മളത്ര ക്യാറ്റ് എക്സ്പേർട്സ് ഒന്നുമല്ല. നമ്മളിപ്പോൾ ഒരു രണ്ട് വർഷമായിട്ട് നമ്മുടെ ക്യാറ്റിനെ വളർത്തുന്നുണ്ട്, അതിൻ്റെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ മാസവും വിരമരുന്ന് കൊടുക്കണം, എല്ലാ അതുപോലെ തന്നെ നമ്മൾ ചെവിയിൽ ഒഴി ക്ലീൻ ചെയ്യാനുള്ള ചെയ്യണം, ചെവിയിൽ അഴുക്ക് കയറി വരല്, അതുപോലെ ഡൈജഷൻ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഡിജിറ്റോൺ അങ്ങനെ എന്തെങ്കിലും മരുന്നുകൾ കൊടുക്കണം. അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തുള്ള ഒരു എക്സ്പീരിയൻസ് മാത്രമാണ്. അപ്പം അതുകൊണ്ട് ആർക്കെങ്കിലും അങ്ങനെ വളർത്താൻ താല്പര്യമുള്ളവരോ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ എം എസ് സി ഇട്ട് നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം, അത്രേ ഉള്ളൂ. പിന്നെ ഈ കൂടിനെ കുറിച്ച്, ഈ കൂടിങ്ങനെ ചെയ്ത ഡീറ്റെയിൽസ് അറിയണം, അങ്ങനെ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ചോദിച്ചാൽ മതി. ഞാൻ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസും ഒക്കെ തരാം കേട്ടോ. ഇത് പ്രൊമോഷനൊന്നുമല്ല, എൻ്റെ വീട് ചെയ്തുകൊണ്ട്, അല്ല എൻ്റെ പൂച്ചയുടെ വീട് ചെയ്തുകൊണ്ട് എടുത്തതാണ്.
ചേട്ടാ.